ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലോട്ടസിൽ ബഡ്ഡുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സീസണാണ്, പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു സീസണാണ് കേട്ടോ. ഇത് എന്ത് വെറൈറ്റീസ് വെച്ചാലും പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് കിട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ നല്ല വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളെപ്പോഴും ചോദിക്കുന്ന നല്ല ഡിമാൻഡുള്ള വെറൈറ്റീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത് കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് ജി പേ ആണ്. ജി പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് കാണിക്കുക, എന്നിട്ട് അഡ്രസ്സ് തരിക. D T D C courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ പിൻകോഡ്, ഫോൺ നമ്പറൊക്കെ അത്യാവശ്യമാണ് കേട്ടോ. അതൊന്നും മറന്നു പോകരുത്. പലരും ഇപ്പോഴും പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സ് തരാതെ ഒരൊറ്റ പോക്കാണ് കേട്ടോ. അതൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ലോട്ടസ് നട്ടോളൂ, നല്ലൊരു സമയമാണ്. ഈ ലോട്ടസ് പൂക്കളുടെ ഒരു ടൈമാണ് വരുന്നത്. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. എല്ലാം തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് കേട്ടോ. പ്രത്യേകിച്ച് പറയട്ടെ, ഗ്രീൻ ആപ്പിൾ ഇന്ന് സെയിലിനുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ വേഗം വാങ്ങിക്കും, വേഗം ചോദിച്ച് വരുന്നവർക്ക് മാത്രമേ അത് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഇന്നും നാളെയായിട്ട് അയക്കും. അത് പ്രത്യേകം പറയുകയാണ്, തിങ്കളാഴ്ചത്തേക്ക് അയക്കില്ല കേട്ടോ ഈ ഒരു വീഡിയോയിലെ ഐറ്റംസ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോകാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. ഗ്രീൻ ആപ്പിളിൻ്റെ തിക്ക് റണ്ണേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. തിക്ക് റണ്ണേഴ്സ് ഇതാ ഇതേപോലത്തേക്കാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് ഗ്രോത്ത് ടിപ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ എന്താ നമുക്ക് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ ആപ്പിളാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ടേക്ക് your own risk കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇടുമ്പോൾ തന്നെ, വീഡിയോ ഇടുമ്പോൾ തന്നെ നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇത് സെയിലായി തീരാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചോദിക്കുന്നവർക്കായിരിക്കും ഇത് കിട്ടുന്നത്. കാരണം അത്രയും ഇഷ്ടമാണ് ആൾക്കാർക്ക് ഗ്രീൻ ആപ്പിൾ. അപ്പോൾ ഇതാണ് നൂറ്റമ്പത് രൂപയുടെ വലിപ്പം കേട്ടോ. പിന്നെ ഇത് ഇതൊക്കെ ആകുമ്പോഴേക്കും ഇരുന്നൂറ് രൂപ. അത്യാവശ്യം കട്ടിയുണ്ട്, ട്യൂബറെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അതിൽ ഒരു ഗ്രോത്ത് ടിപ്സേ കാണുന്നുള്ളൂ. ആ അതേ സൈഡിലുണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ദേ ഇതൊക്കെ ഇരുന്നൂറ് രൂപയുടെയാണ്. ഇതൊക്കെ നമുക്ക് നമുക്ക് ഗ്രീൻ ആപ്പിൾ ആയതുകൊണ്ട് തന്നെ വലിയ ട്യൂബറായാലും ചെറിയ ട്യൂബറായാലും നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. ആ ഒരു വെറൈറ്റിയുടെ പ്രത്യേകതയാണത്. അതുകൊണ്ട് തന്നെയാണല്ലോ അതിനത്രയും ഡിമാൻഡ് വരുന്നത്. അപ്പോൾ ഇരുന്നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, പിന്നെ ഇരുന്നൂറ്റി അൻപതിൻ്റെയും ഉണ്ട് കേട്ടോ. ഇതാ അത് ഈ ഒരു വലിപ്പമുള്ളതാണ് കേട്ടോ, ഈ ഒരു കട്ടിയുള്ളത്. അതായത് അതിന് കുറച്ചുകൂടി ഗ്രോത്ത് ടിപ്സ് ഉണ്ടാവും. ഇതേ ഇതൊക്കെ ഇതൊക്കെ ഇരുന്നൂറ്റി അൻപത് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ. പക്ഷേ എനിക്ക് അത് ഇതിൽ രണ്ടെണ്ണമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയിട്ടായിരിക്കും കൊടുക്കുന്നത്. ഇരുന്നൂറിൻ്റെയൊക്കെ തന്നെ തരാം. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റണ്ണേഴ്സ്, തിക്ക് റണ്ണേഴ്സ് കേട്ടോ. ഗ്രീൻ ആപ്പിളാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് നമ്മുടെ സൂര്യമുഖി ഞാൻ ഇന്നലെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എടുത്ത് ഫ്രിഡ്ജ് ബോക്സിൽ നിന്ന് എടുത്താണ്, ആവശ്യത്തായി പോയി. അപ്പോൾ അതിൻ്റെ നല്ല വലിയ ട്യൂബേഴ്സ് ഇതാ. ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. സൂര്യമുഖിയാണ്. ഇതിൻ്റെ ഫ്ലവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ച പോലെ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ വാങ്ങിക്കാം. പിന്നെ അതിൻ്റെ നൂറ്റി എൺപതിൻ്റെ ഉണ്ട്. നൂറ്റി എൺപതിൻ്റെ ലീഫാണ് കട്ടായിരിക്കുന്നത്. ഗ്രോത്ത് ടിപ്സിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ രണ്ടെണ്ണം ദേ ഇത് രണ്ടും അങ്ങനത്തെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്നൂറിൻ്റെയും രണ്ട് നൂറ്റി എൺപതിൻ്റെയും ഉണ്ട്. സൂര്യമുഖി അത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തീർന്നു പോവും, വേണ്ടവർക്ക് വാങ്ങിക്കാം. അടുത്തത് നമ്മളധികം സെയിൽ ചെയ്യാത്ത വെറൈറ്റിയാണ് കേട്ടോ, പനീർ റോസ് ആണ് കേട്ടോ. അതാ നല്ല വലിയ ട്യൂബർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പനീർ റോസിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റ് സീറോ. പിന്നെ ഇരുന്നൂറിൻ്റെ ഈ ഏറ്റവും വലുതില്ലേ അത് ഇരുന്നൂറ്റി മുപ്പത് കേട്ടോ. പനീർ റോസിൻ്റെ ഫ്ലവർ ഭയങ്കര ഭംഗിയാണ് കേട്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അടുത്തത് നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്ന മഹിമയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. മഹിമ നല്ല ട്രോപ്പിക്കലാണ്, ഡാർക്ക് റെഡ് കളറാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാം. അപ്പോൾ അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വലിയ വലിയ ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ ട്യൂബറിനൊക്കെ ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. നല്ല വലിയ ട്യൂബേഴ്സാണ്, ഇരുന്നൂറ് രൂപയുള്ളൂ. പിന്നെ നൂറിൻ്റെയും നൂറ്റി അൻപതിൻ്റെയും ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ഇരുന്നൂറിൻ്റെയാണ്, ഇതൊക്കെ നൂറിൻ്റെയാണ് കേട്ടോ. പിന്നെ അതിലും കുറച്ചൊരു മീഡിയം സൈസ് വരുമ്പോൾ നൂറ്റി അൻപത് രൂപ താ. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ നൂറിൻ്റെ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നൂറിൻ്റെയൊക്കെ ഒത്തിരി ഉണ്ട്. മഹിമയാണ് കേട്ടോ, നല്ല ട്രോപ്പിക്കലാണ്. മഹിമയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് തന്നെ പൂക്കൾ കിട്ടും. ഈ ഇരുന്നൂറിൻ്റെ ട്യൂബറില്ലേ, ഇത് വാങ്ങിക്കുകയാണെങ്കിൽ കണ്ടോ എത്ര ഗ്രോത്ത് ടിപ്സാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം. അപ്പോൾ ഈ അഞ്ചെണ്ണത്തിൽ നിന്നും പെട്ടെന്ന് അത് വളർന്ന് പെട്ടെന്ന് തന്നെ പൂവുണ്ടാവും. അതാണ് വലുത് വാങ്ങിക്കുമ്പോഴുള്ള പ്രത്യേകത കേട്ടോ. ചെറുതാണെങ്കിൽ ടൈം എടുക്കും, ചെറുതാണെങ്കിൽ ഇത് വളർന്ന് വരണ്ടേ, അപ്പോൾ ടൈം എടുക്കും. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. സി ആർ രൂപയുടെ ട്യൂബേഴ്സാണ്, നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതാ ഇതാണ്. പിന്നെ രണ്ടെണ്ണം നൂറ്റി അൻപതിൻ്റെയും ഒരെണ്ണം നൂറിൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതാ ഇതുപോലത്തെ ഈ ടോപ്പ് ഭാഗം പോയത് നൂറിൻ്റെ ഉണ്ട് കേട്ടോ. സി ആർ രൂപയാണേ. ഇതൊക്കെ നല്ല ട്രോപ്പിക്കലാണ് കേട്ടോ. അടുത്ത വെറൈറ്റി ട്യൂബേഴ്സ് കാണുമ്പോൾ തന്നെ അറിയാലോ, കാവേരിയാണ് കേട്ടോ. കാവേരിയുടെ ഇരുന്നൂറിൻ്റെ ട്യൂബേഴ്സാണ് ഈ കാണുന്ന, വലിയ ട്യൂബേഴ്സാണ്. പിന്നെ ഇത് ഇതൊക്കെ ഇരുന്നൂറിൻ്റെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ചിലതൊക്കെ ഒടിഞ്ഞാണ് കിട്ടിയത്. അപ്പോൾ അതൊക്കെ നമ്മൾ റേറ്റ് കുറവിൽ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇരുന്നൂറാണ്. ഒടിഞ്ഞ് കിട്ടിയ ആൾക്കാരിതേ ഇതിലൊന്നുമില്ല കേട്ടോ. ഉള്ളത് നോക്കിയിട്ട് നമ്മൾ തരാം. ഇതൊക്കെ റേറ്റ് അതെ ഇതുപോലത്തേക്കാണെങ്കിൽ അമ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതിങ്ങനെ ഇവിടെ നിന്നൊക്കെ ഗ്രോത്ത് വരും, പിടിച്ച് കിട്ടുന്നില്ല. ഇതൊക്കെ അമ്പത് രൂപയുള്ളൂ കേട്ടോ. കാവേരിയാണേ. സാറ്റയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതാ ഇതുപോലത്തെ നൂറ്റമ്പത് രൂപയുള്ളൂ. ഇത്രയുണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയാണ്. ഇതാ സാറ്റയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് വന്നിട്ടൊരു പിങ്ക് ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. സിംഗിൾ പെറ്റൽസ് പോലെ കുഞ്ഞ് കണ്ടിട്ട് നമ്മുടെ മറ്റേ ലേഡി പിങ്ക്ലി അല്ല, അയ്യോ സോറി പേര് മറന്നുപോയല്ലോ, ലിയാങ്ക്ലി പോലെയൊക്കെ തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്ലവർ പോലെയൊക്കെ തോന്നുന്നു, അറിയില്ല അതാണോ എന്ന്. അപ്പോൾ അതിൻ്റെ ബൗൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഇതൊക്കെയാണ് ഈ നൂറ്. പിന്നെ ഇത് ഈ വലിപ്പമുള്ളത് അമ്പത് രൂപയുടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നൂറിൻ്റെ ഒത്തിരി ഉണ്ട് ഇത്. പിന്നെ ദാ ഈ ഒരു ട്യൂബർ ലക്ഷ്മിയുടെ ഇതാണ് കേട്ടോ. ലക്ഷ്മി ലോട്ടസിൻ്റെ ട്യൂബറാണ്. ദാ ഇങ്ങനെയാണ് നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ.
അടുത്തത് തമോൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. തമോൻ്റെ നല്ല വലിയൊരു ട്യൂബറുണ്ട്. ഇത് കണ്ടോ, ബഡുണ്ട്. ഇവിടെയൊക്കെ ബഡ് കാണാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. തമോ ആണ്, തമോ ആണേ. പിന്നെ ദേ ഇതൊക്കെ ഇരുന്നൂറ് രൂപയുടെയാണ്. തമോ തന്നെയാണ് കേട്ടോ ഇതെല്ലാം. തമോൻ്റെ എപ്പോഴും ചോദിക്കും ആൾക്കാർ റേറ്റ് കുറവിൻ്റെ ഉണ്ടോയെന്ന്. അപ്പോൾ ദേ എന്നാ പിടിച്ചോതാ, ഇതുപോലത്തെയാണ് കേട്ടോ. അപ്പോൾ നൂറ് രൂപയുള്ളൂ കേട്ടോ. തിക്ക് ഇങ്ങനെ റണ്ണേഴ്സൊക്കെ ഓടിയതാണ്. നൂറ് രൂപയുടെ തമോ നമ്മളിതാ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ നൂറിൻ്റെ തമോ ആണ്. പിന്നെ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത് കേട്ടോ. നൂറിൻ്റെ കുറേ ഉണ്ട് കേട്ടോ തമോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് നമുക്ക് ഡാർക്ക് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റി, അതിൻ്റെ ഐഡിയ അറിയത്തില്ല. അതിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് കുറച്ചുകൂടി ബാലൻസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. എല്ലാം നൂറ് രൂപയ്ക്ക് കൊടുത്ത് തീർക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് അതിൻ്റെ വലിപ്പം. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് കണ്ടോ, നൂറ് രൂപയുള്ളൂ. നല്ല വലിയ ട്യൂബേഴ്സാണ്. വാങ്ങിയാൽ നഷ്ടമില്ല. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ദേ ഇതൊക്കെ കണ്ടോ, നല്ല വലിയ ട്യൂബേഴ്സ്. ആദ്യം വാങ്ങിക്കുന്നവർക്ക് ഈ വലുതൊക്കെ കിട്ടും കേട്ടോ നൂറ് രൂപയ്ക്ക്. ഇത് വന്നിട്ട് ചൈനീസ് റെഡിൻ്റെ കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സാണ് കേട്ടോ. അമ്പത് രൂപയുള്ളൂ. ഇത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വലിപ്പം, ചെറിയ ട്യൂബർ. ഇതൊക്കെയാണ് അമ്പത് രൂപ കേട്ടോ. ചൈനീസ് റെഡാണേ. ഇതാണ് കേട്ടോ അടുത്ത ട്യൂബർ, റെഡ് ഫിലിപ്പാണ് കേട്ടോ. ഇതാണ് ലീഫൊക്കെ വന്നു. അപ്പോൾ ദാ അതിൻ്റെ ദാ നൂറ്റി എൺപത് രൂപയുടെ വലിയൊരു ട്യൂബറുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത അമരി പിയോണിയാണ് ട്യൂബേഴ്സ്. ദേ ഈ ഒരു വലിപ്പമുണ്ട്. അപ്പോൾ അമ്പത് രൂപ നൂറ് രൂപ കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ അമ്പത് രൂപയുള്ളൂ. പിന്നെ കുറച്ചുകൂടി വലിപ്പമുള്ളതാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. ചെറിയ വ്യത്യാസമുള്ളൂ. അമ്പത് രൂപയുടെ ഉണ്ട്, നൂറ് രൂപയുടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് വാങ്ങിക്കാം. അമരി പിയോണിയാണ്. നല്ലോണം ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഒത്തിരി ട്യൂബേഴ്സ് ഇരിക്കുന്നുണ്ട്. വേണ്ടവർക്ക് വാങ്ങിക്കാം. പക്വാനാണ് കേട്ടോ. നൂറ്റമ്പതിൻ്റെയും അതുപോലെ തന്നെ നൂറിൻ്റെയും ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ പക്വാൻ്റെ. ഇത് വന്നിട്ട് ചന്ദ്രഭാഗയുടെ ഒരേ ഒരു ട്യൂബറുള്ളൂ കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. ചന്ദ്രഭാഗയാണ് കേട്ടോ. പിന്നെ ഇത് അമരിക്കമ്മേലിയുടെ ഒരേ ഒരു ട്യൂബറാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് ഗ്രോത്ത് ടിപ്സ്. പിന്നെ ഇതാ ഈ ഒരു ആമ്പലുണ്ട്, ബ്ലൂ വിസിലാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്. ഫ്ലവർ വന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. റേറ്റ് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ.